ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു എഗ്ഗ് പെപ്പറും ബട്ടർ ഗാർലിക് പൊറാട്ടയാണ് കേട്ടോ. ഈ ടോയെ ഞാൻ കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, ഫ്രീ ആയി സംസാരിക്കുമ്പോൾ അതറിയാതെ വന്നു പോവാണ്. ഞാനിതൊക്കെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണേ. എന്നാലും നിങ്ങൾക്കും ഉണ്ടാക്കണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? അതിന് വേണ്ടിയിട്ട് 3 മുട്ടകൾ പുഴുങ്ങി വെക്കുക. ഈ പുഴുങ്ങിയ മുട്ടേനെ നൂല് വെച്ചതുപോലെ മുറിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മുറിഞ്ഞു കിട്ടും. കട്ടിയില്ലാത്ത സാധാരണ നൂലാച്ചാൽ കുറച്ചും കൂടി നന്നായി മുറിഞ്ഞു കിട്ടും. എൻ്റെ അടുത്ത് ആ നൂലുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കുറച്ച് കട്ടിയുള്ള നൂലാണ്, അതുകൊണ്ട് അത്ര വൃത്തിയായിട്ടില്ല തോന്നുന്നു. എന്നാലും ഇതാ കത്തി കൊണ്ട് മുറിക്കണേക്കാട്ടിലും നന്നായി കിട്ടിയല്ലേ. മുട്ടയുടെ കൂടെ തന്നെ ഇത്രയും സാധനങ്ങളും കൂടി വേണം എഗ് പെപ്പർ ഉണ്ടാക്കാൻ. ഇനി മസാലകൾ ഞാൻ പറയാം. മസാലയ്ക്ക് വേണ്ടിയിട്ട് 2 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ പെരുംജീരകം. ഇതൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് തണുത്ത ശേഷം മിക്സിയിൽ നന്നായിട്ട് പൊടിച്ച് വെക്കുക. ഇനി ഒരു പാനിൽ എണ്ണയിൽ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് മുട്ടേനെ ഒന്ന് അതിലിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഭംഗി വരുത്തുക. ഇല്ലേ, ഇപ്പം കാണാൻ നല്ലൊരു ഭംഗിയായില്ലേ? ഇനി ആ പാനിലേക്ക് തന്നെ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം, 1/2 ടീസ്പൂൺ പെരുംജീരകം, ഒരു കഷ്ണം പട്ട, ഒരു കഷ്ണം ബേ ലീഫ് ഇത്ര ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ച ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ 3 സവാള, അതിനെ ചെറുതായി മുറിച്ചിട്ട് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ സവാള ഒന്ന് നന്നായി കളർ മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. നല്ല ശീന്നുള്ള ശബ്ദം കേൾക്കണില്ലേ? മഴ പെയ്യണതാണ് കേട്ടോ. മഴ എപ്പോഴും പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ ശബ്ദം കേൾക്കാതെ ഒരു നിവർത്തിയില്ല. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ അതിലേക്ക് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ഇത്രയും മസാലകൾ ഇട്ടിട്ട് ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ ആദ്യം പൊടിച്ചു വെച്ചില്ലേ മസാല, അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. മുട്ടയാവുമ്പോൾ വല്ലാതെ മസാലേൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നോക്കിയിട്ട് ഈ പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് തിളപ്പിക്കുക. മീഡിയം തീയിലിട്ട് ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് തിളപ്പിച്ച ശേഷം നമ്മൾ ഭംഗിയാക്കി വെച്ചിരുന്ന മുട്ടകൾ ഉണ്ടായിരുന്നില്ലേ, അവരിനെയൊക്കെ ഓരോരുത്തരെ നിലയ്ക്ക് അങ്ങനെ ഇട്ട് കൊടുത്തോളൂ. ഇനി ഒരു ചെറിയ തക്കാളി ചെറുതായതുപോലെ മുറിച്ചത് വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇതിലിങ്ങനെ കിടക്കണ കാണുമ്പോൾ, അതിന് വേണ്ടിയിട്ട് കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം ഇതാ എഗ് പെപ്പർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഇങ്ങനെ വേണമെങ്കിൽ ഇത് ഇങ്ങനെയും കഴിക്കാം, ചപ്പാത്തിയൊക്കെ കൂട്ടിയിട്ട് പൊറോട്ടയൊക്കെ കൂട്ടിയിട്ട്. ഞാനിത് ഇങ്ങനെയല്ല, ഇന്ന് എനിക്ക് കുറച്ച് ഗ്രേവി വേണം പൊറോട്ട കഴിക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പരിപാടി കൂടി ഇതിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതെന്താ നോക്കാം നമുക്ക്. ഒരു 1/2 കപ്പ് തേങ്ങ എടുത്തിട്ട് അതിൻ്റെ പാല് മുഴുവനോടെ പിഴിഞ്ഞെടുത്തു കേട്ടോ. എന്നിട്ട് അതും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിനെ സിമ്മിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ച ശേഷം കുറച്ച് മല്ലിയില നല്ലോണം വെതറി കൊടുക്കുക. പിന്നെ നമ്മുടെ പച്ച വെളിച്ചെണ്ണ കുറച്ചങ്ങോട്ട് തൂവി കൊടുത്തോളൂ.
അപ്പം അതാ സ്വാദിഷ്ടമായ എഗ്ഗ് പെപ്പർ ഇവിടെ റെഡിയായി. ഇനി ഇതിന്റെ കൂടെ ഒരു ബട്ടർ ഗാർലിക് പറാഠയും കൂടി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് ബട്ടർ ചൂടാക്കുക. അതിലേക്ക് ഒരു കുടം വെളുത്തുള്ളി ഒന്ന് ചതച്ചതിട്ടിട്ട് ഒന്നും ഇങ്ങോട്ട് വാട്ടിയെടുക്കുക. ഇനി ഈ ചൂടാക്കിയ മിക്സിനെ കുറച്ചും കൂടി ബട്ടർ എടുത്തിട്ട് അതിലേക്ക് ഇതിട്ട് കൊടുക്കുക. അതിന് പുറമെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഇതിന് നന്നായിട്ട് ഇളക്കിയിട്ട് മിക്സ് ചെയ്യുക. ഇനി ചപ്പാത്തിയുടെ മാവ് കുഴച്ചിട്ട് അതിന്റെ ഉള്ളിൽ ഈ മിക്സ് വെച്ച് നന്നായി പരത്തിയിട്ട് ഇനി ട്രയാങ്കിൾ ഷേപ്പിൽ ഇത് പരത്തിയെടുക്കാം. പൊറാട്ടകളൊക്കെ ദാ പരത്തിയെടുത്തു. ഇനി ഓരോന്നിനെ ചുട്ടെടുക്കാം. ചുട്ട് കഴിഞ്ഞ പൊറാട്ടയുടെ മുകളിലും ഇത് ഇതുപോലെ അങ്ങനെ പരത്തി കൊടുക്കുക. രണ്ട് ഭാഗത്തൊന്നും ഇത് പുരട്ടേണ്ട ആവശ്യമില്ല. ഇതിന്റെ മീതെ അങ്ങനെ വെച്ചിട്ട് ഇതിന്റെ മുകളിൽ പുരട്ടി കൊടുത്തിട്ട് അതിന്റെ മീതെ മീതെ ചുട്ട് വെക്കണത് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ദാ ഇതുപോലെ മുകളിൽ മുകളിലായിട്ട് ഇങ്ങനെ ചുട്ട് വെക്കാം. ഇതാ എഗ്ഗ് പെപ്പറും ബട്ടർ ഗാർലിക് പൊറാട്ടയും ഇവിടെ റെഡിയായി. ഇത് രണ്ടും കൂടി ഒരു സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുകൊണ്ട് ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇനി പൊറാട്ടയിൽ നിന്നൊരു കഷ്ണവും ഗ്രേവിയും മുട്ടയുടെ ഒരു കഷ്ണം കൂടി കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കൂ. ഓ, ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വിഭവങ്ങൾ കാണാൻ ചില്ലി ഫ്ലേക്സിനെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ഡിഷുമായി വരുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.